BJPക്ക് അതിലൊരു റോളുമില്ല. അതൊരു മാനേജ്മെൻറ്റ് സ്കൂളാണ്. മാനേജ്മെൻറ്റ് പുതിയ ബിൽഡിംഗ് എടുക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഒരു ഭൂമി പൂജയും ഗണപതി ഹോമമാണ്. അതാണ് സംഘടിതമായി CPMകാർ വന്ന് ആക്രമിക്കുകയും പൂജാകർമ്മങ്ങൾ ചെയ്തിട്ടുള്ള പുരോഹിതന്മാരുടെ അടക്കം മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് നാദാപുരത്ത് കായക്കൊടി പഞ്ചായത്തിലെ ഒരു CPM ഗ്രാമത്തിലാണ്. അവിടെ CPM അല്ലാതെ വേറെ പാർട്ടിയൊന്നുമില്ല. BJPക്ക് അവിടെ ആരുമില്ല. BJP പ്രവർത്തനവുമില്ല. BJPക്ക് ഒന്നോ രണ്ടോ പ്രവർത്തകന്മാർ മാത്രമേ ആ പ്രദേശത്തുള്ളൂ. ഈ മാനേജ്മെൻറ്റും BJP അല്ല, മാനേജ്മെൻറ്റ് ഒരു കോൺഗ്രസ് മാനേജ്മെൻറ്റാണ്. അവർ ആ ദീർഘകാലം കേസൊക്കെ നടത്തി അതിൻ്റെ മാനേജ്മെൻറ്റ് വീണ്ടെടുത്തതിന് ശേഷം പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഒരു പൂജാകർമ്മങ്ങളൊക്കെയാണ്. അത് CPM സംഘടിതമായിട്ട് തടയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു കാര്യം CPM പറയേണ്ടത്, ഇത്തരം മതപരമായിട്ടുള്ള ചടങ്ങുകളെയും കർമ്മങ്ങളെയും തടയുക എന്നുള്ളത് CPMൻ്റെ നയമാണോ? അതെല്ലാ മതവിഭാഗങ്ങളോടുമുണ്ടോ അതോ ഹിന്ദു മതവിഭാഗത്തോട് മാത്രമുള്ളതാണോ? ഇപ്പോൾ മുസ്ലിം മാനേജ്മെൻറ്റേയും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ അവർ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സമയത്ത് അവർ മതപരമായിട്ടുള്ള ചടങ്ങുകളൊക്കെ നടത്തും. അവർക്ക് കാരണം സ്വകാര്യ വ്യക്തികളുടെ അവകാശമാണ്. ഇത് ഗവൺമെൻറ് സ്കൂളല്ല, ഇത് സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളാണ്. അപ്പോൾ സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാശ് ചെലവഴിച്ചുകൊണ്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മതപരമായ ചടങ്ങ് നടത്തും. അതും ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂൾ സമയത്തല്ല, രാത്രിയിലാണ്, മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിലാണ്. പക്ഷേ സംഘടിതമായി CPM party പ്രവർത്തകന്മാർ അത് തടയുകയും അത് അലങ്കോലപ്പെടുത്തുകയും അവിടുത്തെ ഈ പൂജാരികളെയും കർമ്മികളെയും എല്ലാം ആക്രമിക്കുകയും ചെയ്തു. പിന്നെ പോലീസ് വന്നിട്ടാണ് അവരെ എല്ലാവരും രക്ഷപ്പെടുത്തിയത്. ഇത് അങ്ങേയറ്റത്തെ സമൂഹത്തിൽ അസ്വസ്ഥതയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള CPMൻ്റെ ശ്രമമാണ്. മതപരമായിട്ടുള്ള ചടങ്ങുകളെയും ആചാരങ്ങളെയുമെല്ലാം വിലക്കുന്ന ഈ സമീപനം അത് കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹത്തോടുള്ള ഒരു CPMൻ്റെ വെല്ലുവിളിയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ.